നിങ്ങൾക്ക് ഒരു കോൺഫിഡൻറ്റ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യണമോ? കോൺഫിഡൻ്റ് ആയ ആൾക്കാരുടെ ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു കോൺഫിഡൻറ്റ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്തെടുക്കാം. എന്തൊക്കെയാണവ? നമ്പർ 1, ചോദ്യം ചോദിക്കുക. കോൺഫിഡൻ്റ് ആയ ആൾക്കാർ അറിയാത്തത് ചോദിച്ചു മനസ്സിലാക്കുന്നു. മറ്റുള്ളവർ തന്നെ പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നവർ കാര്യമാക്കുന്നില്ല. ഉത്തരം ലഭിക്കുന്നത് വഴി തൻ്റെ സംശയങ്ങൾക്ക് അവർ കൂടുതൽ ക്ലാരിറ്റി വരുത്തുന്നു. എന്നിട്ട് തൻ്റെ അടുത്ത നീക്കം അല്ലെങ്കിൽ തീരുമാനം കൂടുതൽ ശക്തമാക്കുന്നു. ഇത് ഭാവിയിൽ തൻ്റെ തീരുമാനങ്ങൾ പിഴവില്ലാത്തതാണ് എന്ന് ഉറപ്പുവരുത്തുന്നു. ഓർക്കുക, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത് നിങ്ങളൊരു മണ്ടനായതുകൊണ്ടല്ല. ഈ ലോകത്ത് നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ വളരെ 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 കൂടുതലാണ് അറിയാത്ത കാര്യങ്ങൾ. നമ്പർ 2, നിങ്ങളെ ആദ്യമായി ഒരു വ്യക്തി പരിചയപ്പെടുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് അവർക്ക് മനസ്സിലാകണമെന്നില്ല. So first impression is based upon how you look. അതുകൊണ്ട് നന്നായി വസ്ത്രധാരണം ചെയ്യുക. എന്നുവെച്ച് വളരെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കണമെന്നല്ല, നിങ്ങൾക്ക് ചേരുന്ന വസ്ത്രങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നല്ല ക്ലാസ്സായി വസ്ത്രം ധരിക്കുക. നിങ്ങൾ പോകുന്ന സ്ഥലത്തോടനുബന്ധിച്ചായിരിക്കണം നിങ്ങളുടെ വസ്ത്രധാരണ രീതി. നിങ്ങളൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ധരിക്കുന്ന വസ്ത്രമായിരിക്കില്ല നിങ്ങളൊരു പാർട്ടിയിൽ പോകുമ്പോൾ ധരിക്കുന്നത്. നമ്പർ 3, ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ് സ്ഥിതി ചെയ്യുന്നു. So do some workouts. എന്ന് വെച്ച് മസിലും പെരുപ്പിച്ച് നടക്കണമെന്നല്ല, വ്യായാമം ചെയ്യുന്നത് ശീലമാക്കുക. ശരീരം ഫിറ്റായി സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ confidence വളർത്തുന്നു. ഫിറ്റായ ശരീരത്തോടു കൂടിയും നല്ല വസ്ത്രധാരണ രീതിയോടു കൂടിയും നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ confidence ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ബന്ധങ്ങളെയും കരിയറിനെയും വളരാൻ സഹായിക്കുന്നു. നമ്പർ 4, കോൺഫിഡൻ്റായ ആൾക്കാർ മറ്റുള്ളവരോട് മാന്യമായി സംസാരിക്കുന്നു. അവർ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നില്ല, വില കുറച്ച് കാണുന്നില്ല. കാരണം അവർക്ക് അവരുടെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. തന്നെ ആർക്കും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്ന ഉറച്ച ബോധ്യം അവർക്കുണ്ട്. അഥവാ ഡേർട്ടി പൊളിറ്റിക്സ് വഴി അവരെ റീപ്ലേസ് ചെയ്താലും ഇതിലും നല്ല പൊസിഷനിൽ താൻ എത്തിച്ചേരുമെന്ന ഉറച്ച ബോധ്യം അവർക്കുണ്ട്. Because അവർ അവരുടെ കഴിവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. നമ്പർ 5, തൻ്റെ തെറ്റുകൾ അവർ മറ്റുള്ളവരുടെ മേൽ പഴിചാരില്ല. കാരണം ഒന്നും ചെയ്യാത്തവർക്ക് തെറ്റുകൾ പറ്റില്ല. തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അവർ കൂടുതൽ കരുത്തരാകും. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയുക, അത് പോളിഷ് ചെയ്യുക, അത് ഏത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിങ്ങളുടെ കഴിവ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ confidence വളരുന്നതിൻ്റെ തുടക്കമായിരിക്കും അത്. The most attractive things you can wear is confidence.